നമസ്കാരം, ഞാൻ Doctor Datson George, senior consultant urologist and transplant surgeon, Lakeshore Hospital, Cochin. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ കോമൺ ആയിട്ട് ആ, പല ആൾക്കാരിലും മുതിർന്നവരിലും കുട്ടികളിലും ഒക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് വൃക്കയിലെ കല്ലുകൾ, അപ്പോൾ കിഡ്നി സ്റ്റോൺ. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പല ആൾക്കാർക്കും ഉണ്ട്. അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാതെ പല പ്രശ്നങ്ങളിലേക്കും പോയിട്ടുമുണ്ട് ഈ കിഡ്നി സ്റ്റോൺസ്. എല്ലാവരും വളരെ നിസ്സാരമായിട്ട് കരുതുന്ന ഒരു കാര്യമാണ് വൃക്കയിലെ കല്ലുകൾ. ഈ മൂത്രാശയം എന്ന് പറയുമ്പോൾ പറയുന്നത് വൃക്കയുണ്ട്, വൃക്കയിൽ വരുന്ന നിന്ന് വരുന്ന ട്യൂബുണ്ട്, അത് യൂറിറ്റർ എന്ന് പറയും. പിന്നെ മൂത്രസഞ്ചി. അപ്പോൾ ഇതിൽ എവിടെയെങ്കിലും കല്ല് വന്നാലും അത് സ്റ്റോണായിട്ട് നമ്മൾ കരുതി അത് ട്രീറ്റ് ചെയ്ത് പല രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ് വരുന്നത്. ഈ കല്ലായിട്ടല്ല ആദ്യം ഇത് ഫോം ചെയ്യണം. നമ്മുടെ യൂറിനിൽ പല ക്രിസ്റ്റൽസ് നമ്മൾ വെള്ളത്തിൻ്റെ കൂടെ യൂറിൻ്റെ കൂടെ പാസ് ചെയ്ത് കളയും. അപ്പോൾ ഈ ഏതെങ്കിലും ക്രിസ്റ്റൽസൊക്കെ അടിഞ്ഞു കൂടിയാണ് അവസാനം അത് കല്ലായിട്ട് വരിക. അപ്പോൾ പല ടൈപ്പ് ക്രിസ്റ്റൽസ് ഉണ്ട്, uric acid, calcium phosphate, calcium oxalate, പല ടൈപ്പുകളുണ്ട് ഇൻഫെക്ഷൻ കൊണ്ടുവരുന്നത്. അപ്പോൾ പല ക്രിസ്റ്റൽസ് വന്ന് പല ടൈപ്പ് സ്റ്റോൺസും ഫോം ചെയ്യാം. ഈ സ്റ്റോൺ വരുമ്പോൾ ഒക്കെ ആൾക്കാർക്ക് വരുന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അത് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. അസഹനീയമായ വേദന, ഇപ്പോൾ വലത്തെ സൈഡിലോ അല്ല ഇടത്തെ സൈഡിലോ എവിടെയായാലും ഈ ട്യൂബിൽ വന്ന് കല്ല് ബ്ലോക്കായാൽ സിവിയർ പെയിൻ വരും. പിന്നെ യൂറിനിൽ ബ്ലഡ് വരിക, നീറ്റൽ, പുകച്ചിൽ, യൂറിൻ ഇടയ്ക്കിടയ്ക്ക് പോകണം എന്നുള്ള തോന്നൽ. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ വന്നാൽ സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ വരാം, യൂറിനകത്ത് ഇൻഫെക്ഷൻ വരാം. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പെയിൻ മാറിയില്ല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി പ്രശ്നമുണ്ടോ എന്ന് അറിയുക. ചില ടെസ്റ്റുകൾ നമ്മൾ routine blood test, creatinine, uric acid, urine routine, infection ഉണ്ടോ എന്ന് നോക്കുക. മെയിൻ തിങ് നമ്മളൊരു അൾട്രാസൗണ്ട് നോക്കുക. പക്ഷേ അൾട്രാസൗണ്ടിലും വൃക്കയിൽ നിന്ന് വരുന്ന ട്യൂബിലുള്ള സ്റ്റോൺസ് അല്ലെങ്കിൽ വൃക്കയിലുള്ള ചെറിയ കല്ലുകളൊക്കെ മിസ് ചെയ്ത് പോകാം. അപ്പോൾ അത് ചെറിയ വളരെ ചെറിയ കല്ലാണെങ്കിൽ അത് മിസ് ചെയ്യും. അതിലേറ്റവും നല്ല best investigation of choice for stones ആണ് plain C T K U B. അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോൺ എവിടെയുണ്ട്, തീരെ ഒരു മില്ലിമീറ്ററിൽ താഴെയാണെങ്കിൽ പോലും നമുക്കത് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ അൾട്രാസൗണ്ട് മാത്രം വെച്ചിട്ട് നമ്മൾ കിഡ്നി സ്റ്റോൺസ് അല്ലെങ്കിൽ ട്യൂബിലുള്ള സ്റ്റോൺ ഒക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യരുത്. ഡൗട്ട് ഉണ്ടെങ്കിൽ plain C T K U തന്നെ എടുത്ത് വ്യക്തമാക്കണം കല്ലവിടെ ഉണ്ടോ പോയിട്ടുണ്ടോ ഉണ്ടോ എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ അഞ്ച് മില്ലിമീറ്ററിൽ താഴെയുള്ള കല്ലുകൾ നമുക്ക് മരുന്ന് കൊണ്ട് നോക്കാം പോകുന്നവരെ. ചില ആൾക്കാരുടെ കിഡ്നിയിൽ നിന്ന് വരുന്ന മൂത്രക്കുഴൽ യൂറിറ്റർ എന്ന് പറഞ്ഞ ട്യൂബ് വളരെ ചെറുതാണെങ്കിൽ അഞ്ച് മില്ലിമീറ്റർ രണ്ട് മില്ലിമീറ്റർ വരെയും പോകാതെ ഇരിക്കാം. പക്ഷേ അഞ്ച് മില്ലിമീറ്റർ വരെയുള്ള കല്ലുകൾക്ക് നമുക്ക് പല മരുന്നുകളുണ്ട്. ട്യൂബ് വികസിപ്പിക്കാൻ, യൂറിൻ കൂടുതൽ വന്ന് സ്റ്റോൺ തള്ളിക്കളയാനായിട്ട്, അത് അലിയിച്ച് കളയാനായിട്ട്, പിന്നെ ഇൻഫെക്ഷൻ മാറാനുള്ള മരുന്നുകൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മരുന്ന് കൊണ്ട് പോകുമോയെന്ന് നോക്കാം. അപ്പോൾ ഈ പെയിൻ സിവിയർ ആണെങ്കിൽ അതിനുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ മരുന്ന് കഴിച്ച് നമുക്ക് കുഴപ്പമില്ല എന്നാണെങ്കിൽ മരുന്ന് നമുക്ക് ഒരു മാസം വരെയും കണ്ടിന്യൂ ചെയ്ത് നോക്കാം, ഈ കല്ലുകൾ പാസ് ചെയ്ത് പോകുമെന്ന്. അപ്പോൾ വൺ മന്ത് ആയിട്ട് നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ പെയിൻ മാറിയ മിക്ക ആൾക്കാരും കരുതുന്നത് പെയിൻ മാറി ഇൻഫെക്ഷനൊക്കെ മാറിക്കഴിഞ്ഞാൽ കല്ല് പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയല്ല, മരുന്ന് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ റിപ്പീറ്റ് സ്കാൻ ചെയ്ത് കൺഫേം ചെയ്യണം ഈ സ്റ്റോൺ പോയോ ഇല്ലയോ എന്നുള്ളത്. അല്ലെങ്കിൽ പിന്നീടും കുറേ നാളെ കല്ല് അവിടെ കിഡ്നിക്ക് ബ്ലോക്ക് ആയിട്ടിരുന്നാൽ കിഡ്നിയുടെ പ്രവർത്തനം തന്നെ കുറയാം, അത് ഇൻഫെക്ഷനും പ്രോബ്ലംസും വരുത്താവുന്നതാണ്. അപ്പോൾ മരുന്നുകൊണ്ട് പറ്റിയില്ലെങ്കിൽ നമുക്ക് സർജറിയിലേക്ക് നീങ്ങാം. സർജറി എന്ന് പറയുമ്പോൾ വൃക്കയിൽ നിന്ന് വരുന്ന ട്യൂബിലുള്ള കല്ലുകളെല്ലാം പുറത്ത് മുറിവൊന്നും കൂടാതെ മൂത്രക്കുഴൽ വഴി അകത്ത് ചെന്ന് ലേസറും കൊണ്ട് പൊടിച്ച് കളയാവുന്ന സംവിധാനമുണ്ട്. അത് ലേസർ വെച്ച് കംപ്ലീറ്റ് ഡസ്റ്റാക്കി കളഞ്ഞ് ഒരു സ്റ്റെൻറ്റ് ഇടുക. അതാണ് ആ ട്യൂബിലുള്ള ഏത് കല്ലുകളാണെങ്കിലും പൊടിച്ച് കളയാവുന്നത്. വൃക്കയിൽ കിടക്കുന്ന കല്ലുകൾ ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് കിഡ്നി സ്റ്റോൺ ട്രീറ്റ്മെൻറ്റിന് വന്നേക്കുന്നതാണ് ആർ ഐ ആർ എസ് എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്. അതും നമ്മൾ പുറത്ത് മുറിവുകളൊന്നും കൂടാതെ മൂത്രക്കുഴൽ വഴി മൂത്രസഞ്ചിയിൽ ചെന്ന് ആ യൂറിറ്റർ വഴി വൃക്കയ്ക്കകത്ത് കയറുക. എന്നിട്ട് അവിടെയുള്ള ഏത് കാലിസ് അല്ലെങ്കിൽ എവിടെയാണ് ഈ കല്ലെന്ന് നോക്കിയിട്ട് അത് നമുക്ക് ലേസറും കൊണ്ട് കംപ്ലീറ്റ് ഡസ്റ്റാക്കി കളയാം. അത് രണ്ട് സൈഡിലും ഒന്നിച്ച് ചെയ്യാവുന്നതാണ്. അത് ഒറ്റ ദിവസത്തെ പ്രൊസീജിയറേ ഉള്ളൂ, പുറത്ത് മുറിവുകളൊന്നുമില്ല. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനും സ്റ്റെൻറ്റ് ഇടും. അപ്പോൾ ഈ സ്റ്റെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ജോലി ബാക്കി കാര്യങ്ങളൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വേറെ മുറിവുകളൊന്നും ഇല്ലാണ്ട് അത് ക്ലിയർ ആയിട്ട് they can continue work. അപ്പോൾ ഇത് ചെറിയ കല്ലുകൾ ഒരു സെൻറ്റിമീറ്ററുള്ള കല്ലുകൾ തൊട്ട് അഞ്ച് സെൻറ്റിമീറ്റർ വരെയുള്ള വലിയ കല്ലുകൾ വരെയും നമുക്കത് ഇതിനകത്തോടെ ലേസർ വെച്ച് പൊടിച്ച് കളയാവുന്നതാണ്. ആർ ഐ ആർ എസ് എന്നാണ് അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഈ ചികിത്സയുടെ പേര്. അപ്പോൾ ഈ പിന്നെ വരുന്നതാണ് കീ ഹോളായിട്ട് നമ്മുടെ നടുവിൻ്റെ അവിടെ ഒരു ഒരു സെൻറ്റിമീറ്ററിൻ്റെ ചെറിയൊരു കീ ഹോൾ വെച്ചിട്ട് അകത്തോടെ ചെന്ന് ഈ സ്റ്റോൺ പൊടിച്ച് എടുത്ത് മാറ്റിക്കളയുന്ന പ്രോസസ്സ്. അതിൻ്റെ പേര് പി സി എൻ എൽ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വലിയ ഹാർഡ് സ്റ്റോണാണ്, പൊട്ടാത്ത കല്ലാണ്, വൃക്ക മുഴുവൻ നിറഞ്ഞിരിക്കുന്ന കല്ലുകളൊക്കെ ആണെങ്കിൽ നമുക്കിത് വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ചെറിയ ട്യൂബ് ഇടേണ്ടി വരും. നമ്മൾ വൃക്കയിലേക്ക് ഒരു ചെറിയ ദ്വാരം ഇട്ടിട്ടാണ് നമ്മൾ ചെന്നിട്ട് ആ കല്ല് പൊടിച്ച് കളയുന്നത്. ആർ I R S ആകുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ബൈലാറ്ററൽ രണ്ട് സൈഡിലും ഒന്നിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. കിഡ്നിയിലെ മിക്ക കല്ലുകളും ക്ലിയർ ആക്കി കളയുകയും ചെയ്യാം. And they can go home the next day. Stent removal ഒരു മാസം കഴിഞ്ഞിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് കല്ലിൻ്റെ ഇൻഫെക്ഷനും പ്രശ്നങ്ങളും ഒക്കെ നോക്കിയിട്ട് നമ്മളത് ക്ലിയർ ആക്കി സ്റ്റെൻറ്റ് എടുത്ത് കളയുക.
അപ്പോൾ ഈ ഇതിലൊക്കെ ഉപരി നമ്മൾ കുറേ കാലമായിട്ട് വരുന്ന കല്ലുകളാണ്, വലിയ ഈ വൃക്ക നിറച്ച് ഇരിക്കുകയാണ്, എല്ലാ കാലിസിനും നമുക്ക് പൊട്ടാത്തതാണ്, പി സി എൻ എല്ലും കഴിയാത്തതാണെങ്കിൽ ലാപ്രോസ്കോപ്പി കീ ഹോൾ മൂലം നമുക്ക് ഈ അകത്ത് ചെന്ന് വൃക്ക നമുക്ക് ഓപ്പൺ ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് സ്റ്റോൺ എടുത്ത് കളയാവുന്ന പ്രൊസീജിയറുണ്ട്. ലാപ്രോസ്കോപ്പി വഴി ക്ലിയർ ആക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സർജിക്കൽ പ്രൊസീജിയറായിട്ട് അപ്പോൾ ഉള്ള സ്റ്റോൺസിനും. അപ്പോൾ സ്റ്റോണിനായിട്ട് നമുക്ക് ഈ ഓപ്പൺ സർജറി ഇങ്ങനത്തെ പരിപാടികളൊന്നും വേണ്ട, എല്ലാം അകത്തോടെ മുറിവ് കൂടാതെ ക്ലിയർ ആക്കാവുന്ന മെത്തേഡുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. വളരെ ഈസി ആയിട്ട് അത് ക്ലിയർ ആക്കി കളയാം. ഇത് കഴിഞ്ഞാലുള്ള ഉപരി ഒരു പ്രാവശ്യം കല്ല് വന്നാൽ അതുണ്ടായിരുന്ന ആൾക്കാർക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ചാൻസ് ഉണ്ട് പിന്നെയും വരാനായിട്ട്. അപ്പോൾ കല്ല് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ എൻ്റെ ഫോളോ അപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കണം. നല്ല യൂറിൻ ഔട്ട്പുട്ട് എല്ലാ ദിവസവും വേണം. പിന്നെ ഈ കല്ലിൻ്റെ ടൈപ്പുകൾ, കല്ല് വരാവുന്ന പ്രശ്നങ്ങൾ, ഹോർമോണൽ അല്ലെങ്കിൽ മെറ്റബോളിക് പ്രോബ്ലംസ് വല്ലതും ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യണം. ഭക്ഷണ കാര്യങ്ങൾ, ഭക്ഷണത്തെ ഏതൊക്കെ ഭക്ഷണം കൊണ്ടാണ് കല്ലുകൾ വരുന്നത്, അപ്പോൾ അതിനൊക്കെ ഉള്ള ചാർട്ട് അവൈലബിൾ ആണ്. അത് വെച്ചിട്ട് നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്യുക. വെള്ളം ത്രീ ലിറ്റേഴ്സ് എങ്കിലും മിനിമം ഒരു ദിവസം കുടിക്കുക. നന്നായിട്ട് ഒരു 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 ലിറ്റർ ഒന്നര ലിറ്ററെങ്കിലും യൂറിനായിട്ട് ഒരു ദിവസം പോകണം. അപ്പോൾ മൂന്ന് ലിറ്റർ വെള്ളം കുടിച്ചിട്ട് അത് മുഴുവൻ നടക്കുകയോ അല്ലെങ്കിൽ പല ഇതായിട്ട് അത് വേർത്ത് പോയി കഴിഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് യൂറിനായിട്ട് തന്നെ വാട്ടർ അത് പോകണം. ഇതൊക്കെയാണ് അതിൻ്റെ കൂടെയുള്ള നമ്മൾ ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് ലൈൻ. പിന്നെ ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെഡിക്കേഷൻസ്, സ്റ്റോൺ വരാതിരിക്കാനുള്ള മരുന്നുകൾ കുറേയുണ്ട്. അപ്പോൾ നമ്മൾ മിക്ക സ്ഥലത്തും നമ്മളെന്താ വെച്ചാൽ സ്റ്റോൺ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ മെഡിസിൻസ് നമ്മൾ കഴിക്കത്തില്ല. അപ്പോൾ ഇത് വരാണ്ടിരിക്കാൻ സിക്സ് മന്ത്സ് അല്ലെങ്കിൽ വൺ ഇയർ നമ്മൾ മെഡിസിൻസും വേണം സ്റ്റോൺ ഫോർമേഷൻ വരാതിരിക്കാനായിട്ട്. എവറി സിക്സ് മന്ത്സ് നമ്മൾ സ്കാൻ എടുത്ത് ഫോളോ അപ്പ് ചെയ്യുകയും വേണം. ചെറിയ കല്ലുകളൊക്കെ വീണ്ടും വന്നാൽ മരുന്ന് കഴിച്ചാൽ അത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഫോളോ അപ്പ് വളരെ കറക്റ്റായിരിക്കണം. പിന്നെ റിക്കറൻ്റായിട്ട് എപ്പോഴും സ്റ്റോൺ ഫോം ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ പീഡിയാട്രിക് കുട്ടികളിൽ സ്റ്റോൺ വരുന്ന ആൾക്കാർക്ക് കുട്ടികൾക്കൊക്കെ ഇതിനൊക്കെ മെറ്റബോളിക് ഇവാലുവേഷൻ അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കണം. ഇപ്പോൾ കുട്ടികളായാലും ഒരു വയസ്സ് തൊട്ടുള്ള കുട്ടികൾ തൊട്ട് മുതിർന്നവരെ ഈ ആർ I R S വഴി നമുക്ക് ട്യൂബിലുള്ളതോ വൃക്കയിലുള്ളതോ ഏത് ടൈപ്പ് സ്റ്റോൺസ് ആണെങ്കിലും നമുക്ക് ലേസർ വെച്ച് ക്ലിയർ ആക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തിരുന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സ്റ്റോൺ കണ്ടുപിടിക്കുകയോ ചെയ്താൽ അത് വ്യക്തമായിട്ട് ട്രീറ്റ് ചെയ്ത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ സ്റ്റോണിൻ്റെ പ്രശ്നമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. Thank you.